ഇന്നലെ വൈകിട്ടോടെയായിരുന്നു kozhikode കോവൂർ സ്വദേശിയായ ശശി അപകടത്തിൽപ്പെടുന്നത്. അതായത് വീടിന് സമീപത്തുള്ള ബസ് സ്റ്റോപ്പിൽ കൂട്ടുകാരുമൊത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ അതിശക്തമായ മഴയും ഇടിയും മിന്നലും ഉണ്ടായിരുന്നൊരു സമയമായിരുന്നത്. ആ കൂട്ടുകാരോടൊത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ പിറകിലേക്ക് മറിഞ്ഞ് വീഴുകയായിരുന്നു. ഈ ബസ് സ്റ്റോപ്പിൽ, വീടിനോട് തൊട്ട് ചേർന്നുള്ള ബസ് സ്റ്റോപ്പിൽ തന്നെയായിരുന്നു അത്. ആ വീഴുന്ന ആഘാതത്തിൽ തല മറ്റ് കല്ലിലോ മറ്റോ ഇടിച്ചതാണ് ബോധരഹിതനാകാൻ കാരണം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓവുചാലിലേക്ക് വീഴുകയായിരുന്നു. പിന്നീട് രാത്രി മുഴുവനും നാട്ടുകാരും ഒപ്പം തന്നെ NDRF ഉൾപ്പെടെയുള്ള അംഗങ്ങൾ, ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തി പരിശോധന തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനില്ല. തുടർന്ന് ഇന്ന് രാവിലെ 8 മണിയോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഇവിടുന്ന് 3 കിലോമീറ്റർ അപ്പുറമുള്ള ഈ പാലാഴി എന്ന് പറയുന്ന ഭാഗത്ത് നിന്നും കണ്ടെത്തുന്നത്. അതായത് ഇന്നലെ വലിയ ശക്തമായൊരു മഴയായിരുന്നു ഈ kozhikode ഭാഗത്ത് ഉണ്ടായിരുന്നത്. kozhikode നഗരപ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ ശക്തമായ മഴയായിരുന്നു ഉണ്ടായിരുന്നത്. ശക്തമായ ഇടിയും മിന്നലും കാറ്റും ഒപ്പം ശക്തമായ മഴയുണ്ടായിരുന്നു. ഈ ഒരു മഴയത്ത് ഈ ഒരു സ്ലാബ് ഓവുചാല് നിറഞ്ഞു കവിഞ്ഞൊഴുകുകയായിരുന്നു ഉണ്ടായിരുന്നത്. അത്രയും ശക്തമായി വെള്ളം ഉണ്ടായിരുന്നു. അതിലേക്കാണ് ഈ ഒരു ശശി എന്ന ആൾ വീണത്. അത് തുടർന്ന് അദ്ദേഹം ഒലിച്ചു പോവുകയായിരുന്നു. അത്രയും ഒഴുക്കും അത്രയും വെള്ളവും ഉണ്ടായിരുന്നു. അതായത് റോഡിലേക്ക് കരകവിഞ്ഞൊഴുകുന്ന രീതിയിലായിരുന്നു വെള്ളം ഉണ്ടായിരുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിലേക്ക് വീഴുകയും തുടർന്ന് അദ്ദേഹം ഒലിച്ചു പോവുകയുമായിരുന്നു. ഒലിച്ചു പോയ ശശിയെ പിന്നീട് നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ തിരച്ചിൽ നടത്തി, എന്നിട്ടും കണ്ടെത്താനായില്ല. തുടർന്ന് 3 കിലോമീറ്റർ അപ്പുറമുള്ള പാലാഴി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് അദ്ദേഹത്തിൻ്റെ മൃതശരീരം ഇന്ന് രാവിലെ കണ്ടെത്തുന്നത്. അതിനുശേഷം പോലീസെത്തി മൃതദേഹം പുറത്തെടുത്തു. kozhikode മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അല്പസമയത്തിനകം തന്നെ ഈ വീട്ടിലേക്ക് മൃതദേഹം എത്തിക്കും. തുടർന്ന് ഇവിടെ ചെറിയ രീതിയിലുള്ള പൊതുദർശനമുണ്ട്. അതിനുശേഷം മൃതദേഹം സംസ്കരിക്കുമെന്നാണ് അറിയുന്നത്. ഏതായാലും നാട്ടുകാർക്കൊക്കെയും വളരെ ഒരു ദുഃഖമാർന്നൊരു സാഹചര്യത്തിലാണ് ഇപ്പോഴുള്ളത്. കാരണം അത്രയും വളരെ ദാരുണമായൊരു സംഭവമായിരുന്നു അത്. കാരണം ഇത് ഇവിടെ ഈ ഒരു 3 കിലോമീറ്ററോളം സ്ലാബും ഉണ്ടായിരുന്നില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിശക്തമായ മഴ പെയ്യുന്ന സമയത്ത് പൂർണ്ണമായും വെള്ളം ഒഴുകും, നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ഒരു പ്രദേശമാണിത്. റോഡിലേക്ക് ഉൾപ്പെടെ റോഡേതാണ് തോടേതാണ് എന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെ നീങ്ങുകയാണ് എന്നാണ് ഈ നാട്ടുകാർ ഉൾപ്പെടെ നമ്മളോട് പറയുന്നത്. ഏതായാലും ശശി എന്ന് പറയുന്ന ആളാണ് ഇന്ന് രാവിലെ അദ്ദേഹത്തിൻ്റെ ബോഡി കണ്ടെത്തുന്നത്. ഇന്നലെ രാത്രിയോടെയാണ് അദ്ദേഹം ഈ ഒരു ഓവുചാലിലേക്ക് വീഴുന്നതും അദ്ദേഹത്തെ കാണാതാവുന്നതും. രാവിലെയോടെയാണ് അദ്ദേഹത്തിൻ്റെ മൃതദേഹം കണ്ടെത്തുന്നത്. ഇവിടുന്ന് 3 കിലോമീറ്റർ അപ്പുറമുള്ള പാലാഴി എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വീട്ടിലേക്ക് കൊണ്ടുവരും. വീട്ടിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം സംസ്കരിക്കും എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.